മതവും ആത്മീയതയും ഒന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ പലരും. എന്നാൽ മതവും ആത്മീയതയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആത്മീയത എന്നാൽ ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള അറിവ്, അതായത് ഞാൻ ആരാണ് എന്ന തിരിച്ചറിവാണ്. മതം എന്നത് വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒരു വ്യവസ്ഥയാണ്. മതം സമൂഹത്തിന് അച്ചടക്കവും സംസ്കാരവും ഉണ്ടാക്കാനുള്ള ഒരു പ്രക്രിയയാണ്. അത് ശാശ്വതമല്ല. കാലഭേദത്തിനനുസരിച്ച് അതിന് മാറ്റം വരുന്നു. നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിച്ചറിയാൻ സഹായിക്കുന്ന അറിവ് മതം നമുക്ക് നൽകുന്നു. ചീത്തയെ ഉപേക്ഷിച്ച് നല്ലതിനെ സ്വീകരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് മതം. അതേസമയം ആത്മീയതയിൽ ഒന്നും ഉപേക്ഷിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ദ്വന്ദ്വതയ്ക്ക് അപ്പുറത്തേക്ക്, നല്ലതും ചീത്തയും എന്ന വേർതിരിവിനും വിവേചനത്തിനും അപ്പുറത്തേക്ക് പോയി ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, നല്ലതും ചീത്തയും ചെയ്യുന്നയാൾ ആരാണ് എന്നിവ അനുഭവിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് ആത്മീയത നമ്മെ സ്വതന്ത്രരാക്കുന്നു.